ബാബരി മസ്ജിദിന്റെ പേര് പറയാതെ കഴിഞ്ഞയാഴ്ച വിപണിയിലെത്തിയ എൻ സി ആർ ടി പാഠപുസ്തകം മൂന്ന് താഴികക്കുടങ്ങളുള്ള കെട്ടിടം എന്നാണ് തകർത്ത മസ്ജിദിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് വെട്ടിത്തിരുത്തലുകൾ. ബാബരിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വെട്ടി നാല് പേജിൽ നിന്ന് രണ്ട് പേജാക്കിയാണ് കുറിച്ചത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് bjp നടത്തിയ രഥയാത്ര, കർസേവകരുടെ പങ്ക്, ഡിസംബർ ആറിന് babri masjid തകർത്തതിന് പിന്നിലുണ്ടായ വർഗീയ കലാപം, bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്, അയോധ്യയിലെ സംഭവങ്ങളിൽ bjp നടത്തിയ ഖേദപ്രകടനം എന്നിവ വെട്ടിമാറ്റിയവയിൽ ഉൾപ്പെടുന്നു. babri masjid തകർത്തതും രാമജന്മഭൂമി ആവശ്യവും അടങ്ങിയ പാഠഭാഗങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ എൻ സി ആർ ടി വ്യക്തമാക്കിയിരുന്നെങ്കിലും എത്രത്തോളം വെട്ടിമാറ്റിയെന്ന് ഇപ്പോഴാണ് പുറത്തുവന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർ ബാഖി പണി കഴിപ്പിച്ച മസ്ജിദ് എന്നാണ് പഴയ പാഠപുസ്തകം ബാബരി മസ്ജിദിനെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ നിർമ്മിച്ച മൂന്ന് താഴികക്കുട നിർമ്മിതി ഘടനയിൽ ഹിന്ദു ചിഹ്നങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും ദൃശ്യമായ പ്രദർശനങ്ങൾ അതിന്റെ അകത്തളങ്ങളിലും ബാഹ്യഭാഗങ്ങളിലും ഉണ്ടായിരുന്നു എന്നാക്കി മാറ്റിയിരിക്കുന്നു. ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ N C R T Babri മസ്ജിദിന്റെ പേര് പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്. എൻ സി ആർ ടിയുടെ പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ നിന്ന് babri masjid തകർത്തതും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളും നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം നൽകുന്ന രീതിയിലാണ് പാഠപുസ്തകത്തിൽ നിന്നുള്ള പുതിയ മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് മാറ്റമെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം രാഷ്ട്രീയത്തിലെ പുതിയ സംഭവ വികാസങ്ങൾ ഉൾപ്പെടുന്നതിന്റെ ഭാഗമായി മാറ്റം വരുത്തിയെന്നാണ് എൻ സി ആർ ടിയുടെ വിശദീകരണം. എട്ടാമത്തെ അധ്യായമായ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന പാഠഭാഗത്തിലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് മുതൽ നടപ്പാക്കിയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്ന സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പാഠഭാഗത്തിലാണ് പ്രധാനമായും മാറ്റം. പഴയ പാഠപുസ്തകത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് സംഭവത്തിൽ ഒന്ന് അയോധ്യ പ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് സംഭവിച്ച അപജയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ മണ്ഡൽ മിഷൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തുടക്കമിട്ട സാമ്പത്തിക പരിഷ്കരണം, രാജീവ് ഗാന്ധിയുടെ വധം എന്നിവയാണ് മറ്റ് സംഭവങ്ങൾ. അയോധ്യ വിഷയത്തെക്കുറിച്ച് നാല് പേജ് നീണ്ട ഭാഗങ്ങളാണ് പഴയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മന്ദിരം തുറന്നുകൊടുത്തത്, ഇരുഭാഗത്തും ഉണ്ടായ ശാക്തീകരണം, പള്ളിയുടെ തകർച്ച, രാഷ്ട്രപതി ഭരണം, മതേതരത്വത്തിന് ഭീഷണിയായ വർഗീയ സംഘർഷം എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഇവ പഴയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നത്. ഒട്ടേറെ സംഭവങ്ങളെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിൽ അയോധ്യയിലെ തർക്കമന്ദിരം babri masjid എന്നറിയപ്പെട്ടത് തകർക്കപ്പെട്ടത്. ഈ സംഭവം രാജ്യത്തെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ദേശീയതയും മതേതരത്വത്തെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിമരുന്നിടുകയും ചെയ്തു. bjp യുടെ ഉദയവും ഹിന്ദുത്വ രാഷ്ട്രീയവും ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു പുതുക്കിയ പാഠപുസ്തകത്തിലുള്ളത്.
അയോധ്യയിലെ രാമജന്മഭൂമി സംബന്ധിച്ച നൂറ്റാണ്ടുകൾ നീണ്ട നിയമപരവും രാഷ്ട്രീയപരവുമായ തർക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ചു തുടങ്ങുകയും പല വിധത്തിലുള്ള രാഷ്ട്രീയ പരിണാമങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തു. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മാറ്റിമറിക്കുന്ന രീതിയിൽ രാമജന്മഭൂമി ക്ഷേത്ര പ്രസ്ഥാനം മുൻനിരയിലേക്ക് കടന്നുവന്നു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനത്തോടെ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് ഈ മാറ്റങ്ങൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിലേക്കും നയിച്ചു. ഇതിനു പുറമെ മറ്റു രണ്ടിടത്ത് നിന്നുകൂടി babri masjid എന്ന വാക്ക് എടുത്തു മാറ്റിയിട്ടുണ്ട്. അധ്യയനത്തിന്റെ തുടക്കത്തിലുള്ള സംക്ഷിപ്ത വിവരണത്തിൽ നിന്നും അധ്യയനത്തിന്റെ അവസാനത്തിലുള്ള അഭ്യാസത്തിൽ നിന്നും വാക്കുകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. News desk, Keralakaumudi.